ഹായ് വ്യൂവേഴ്സ്, അപ്പോൾ അഗെയിൻ നമ്മളൊരു പുതിയ മൂവിയായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മൂവി 2024-ൽ പുറത്തിറങ്ങിയിട്ടുള്ള മൂവിയാണ്. It's what's inside എന്നുള്ള മൂവിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഈ ഒരു മൂവി റീസെന്റ്ലി നമുക്ക് ഇറങ്ങിയ ഒരു മലയാള സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്ലോട്ടും ഈ ഒരു മൂവിൻ്റെ പ്ലോട്ടും സമാനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പടക്കളം എന്നുള്ള മൂവിനെ കുറിച്ചിട്ടാണ്. ആ ഒരു മൂവി വൻ വിജയമായിരുന്നു. ഡെഫിനറ്റ്ലി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാനും കണ്ടിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുതിയ തീമുകളൊക്കെ മലയാള സിനിമയിലേക്ക് വരുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു തീം, അതായത് മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് അയാളായി ജീവിക്കാൻ പറ്റുന്ന പരകായ പ്രവേശം എന്നൊരു തീമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നൊരു മൂവിയാണ് it's what's inside എന്നുള്ള മൂവി. 2024-ലാണ് റിലീസായത്. നെറ്റ്ഫ്ലിക്സ് ത്രൂ ആണ് റിലീസായത്. ഈ ഒരു പടത്തിൻ്റെ ഒരു ഔട്ട്ലൈനർ നമുക്ക് നോക്കാം. ഒരു വൺ ലൈനർ എന്ന് പറയുന്നത് കുറച്ച് ഫ്രണ്ട്സ്, ഈ കുറച്ച് ഫ്രണ്ട്സ് ഗ്യാങ് ആയിട്ട് ഗ്യാദർ ചെയ്യാണ് അവരുടെ തന്നെ ഒരു സുഹൃത്തിൻ്റെ ബാച്ചിലർ പാർട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഒരു ബേസ് പറയുന്നതിന് മുമ്പ് തന്നെ ഈ ഫ്രണ്ട്സിൻ്റെ ചില ക്യാരക്ടേഴ്സും ഈ സിനിമയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ചില ആൾക്കാരൊക്കെ നമുക്ക് ഇങ്ങനത്തെ സുഹൃത്തുക്കളുണ്ടാവും, കാണുമ്പോൾ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു പണി തരാൻ പറ്റുമെങ്കിൽ അവർ തരും, ഇല്ലെങ്കിൽ നമുക്കൊന്നിട്ടൊന്നൊരു നല്ല പണി തരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവരത് പണിഞ്ഞിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചില മുഹൂർത്തങ്ങളും ഈ സിനിമയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഈ ടൈപ്പ് ഓഫ് ഫ്രണ്ട്സ് വന്നിട്ട് ഗ്യാദർ ചെയ്യുന്നു, അതിനിടയിൽ ഒരു ഗെയിം കളിക്കുന്നു. നമ്മുടെ പടക്കള മൂവിയിലെ പോലെ തന്നെ ഇതിലും മറ്റൊരു ബോക്സ് ഉണ്ട്. ഞാൻ അത്തരം വലിയ വലിയ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, കാരണം പടം കാണാൻ പോകുമ്പോൾ നിങ്ങൾ എന്തായിരുന്നാലും കാണുമല്ലോ, അപ്പം കൂടുതൽ സംസാരിക്കുന്നില്ല. ആ ഒരു ബോക്സ് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ ഈ ഒരു ബോക്സ് വെച്ചിട്ട് അവർ പരസ്പരം പരകായ പ്രവേശം ചെയ്യുകയാണ്. ആദ്യം ഫണ്ണിന് വേണ്ടി ചെയ്യുന്നു, പിന്നീട് പല വട്ടമായിട്ട് ഫണ്ണ് മാറി ആൾ മാറി പല രീതിക്ക് ഇത് മുന്നോട്ട് പോവുകയാണ്. അപ്പം മറ്റൊരാളുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവർക്ക് പലർക്കും ഞാൻ പറഞ്ഞല്ലോ ചെറിയ അസൂയകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നവരും കൂടിയാണെന്ന്. അപ്പം തങ്ങളെക്കാളും ബെറ്റർ ലൈഫ് ചില ആൾക്കാർ ജീവിക്കുന്നത് ഓൾറെഡി മനസ്സുകൊണ്ട് ഇഷ്ടമല്ലാതിരുന്ന ചില ആളുകളൊക്കെയാണ് ഇവർ. അപ്പം അത് കാരണം ചില പ്രശ്നങ്ങൾ, ചില ഡ്രാമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആ മൂവിയിൽ ഉരുത്തിരിയുന്നുണ്ട്. ഈ ഒരു മൂവിൻ്റെ മെയിൻ തിങ് എന്ന് പറയുന്നത് ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഇൻസിഡൻസ് മാത്രം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നല്ലൊരു സസ്പെൻസിലേക്കും നല്ലൊരു ത്രില്ലറിലേക്കും പോകും. നെക്സ്റ്റ് ലെവൽ എന്താണ്, നെക്സ്റ്റ് എന്താകും, അത്തരം കാര്യങ്ങളിലേക്കൊക്കെയാണ് സിനിമ മുന്നോട്ട് പോവുക. അപ്പോൾ അറ്റ് the end ഇതുപോലെ പരകായ പ്രവേശം ചെയ്ത് അതിൽ ചില ആൾക്കാർക്ക് അവരുടെ ശരീരം വിട്ട് പുറത്ത് പോകണ്ട, മറ്റൊരാളുടെ ലൈഫ് തന്നെ വേണം എന്നൊക്കെയുള്ളൊരു ഇതിലാവും. അതായത് നമ്മുടെ പടക്കള മൂവിയിലെ പോലെ തന്നെ ആകും. എക്സാക്ട് സ്റ്റോറി ആണെന്നല്ല, പ്ലോട്ട് അത് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിനിടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്ത് തരം കാര്യങ്ങൾ നടക്കും, ഏറ്റവും അവസാനം ഇവരൊക്കെ ഇവരുടെ ബോഡി വിട്ട് പുറത്ത് വന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. ഡിഫറെൻറ്റ് ടോപ്പിക്സ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ സിനിമ തീർച്ചയായിട്ടും കാണാം. ഈ ഒരു മൂവി ആദ്യം തൊട്ട് അവസാനം വരെ കാണുമ്പോൾ ഇതൊരു ഭയങ്കര എൻഗേജ്ഡ് ആക്കുന്ന പടമൊന്നുമല്ല. പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ മൂവി കണ്ട് അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേയധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. ഒരു പെയർ ഓഫ് പീപ്പിളാണ് ഈ പറയുന്ന ഗ്യാങ് ബാച്ചിലർ പാർട്ടിയിൽ ജോയിൻ ചെയ്യുക. ഇവർ പരകായ പ്രവേശം ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്.
ആദ്യമൊക്കെ നമുക്ക് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഇവരൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരങ്ങൾ കാണിക്കാൻ തുടങ്ങും. ലൈക്ക് ഞാൻ നീയല്ല, നീ ഞാനല്ല, ഇത് അവനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം നിങ്ങൾ ഈ മൂവിയിൽ ഒബ്സർവ്ഡ് ആയിട്ടിരുന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ മൂവി ശരിക്കും മനസ്സിലാവുള്ളൂ. കാരണം ഇതിൽ ആര് ആരായിട്ട് മാറി എന്നൊക്കെ പറയുമ്പോഴാണ് ഓരോരോ ആൾക്കാർ പറയുന്ന ഡയലോഗും കള്ളത്തരങ്ങളും അവരുടെ പഴയ സ്വഭാവവും പുതിയ സ്വഭാവവും തമ്മിൽ എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാവും. അപ്പം അതിനോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല ഫണ്ണി ആയിട്ടുള്ള എലമെൻറ്റ്സ് ഒക്കെ ഈ മൂവിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഈ മൂവി ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നല്ലൊരു മികച്ച എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ ഒരു മൂവി ഞാൻ കാണാൻ ഉണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഒരു റിവ്യൂവർ, ഒരു പ്രമുഖ റിവ്യൂവറിൻ്റെ ഒരു ഒപ്പീനിയനിലാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് ഭയങ്കര മികച്ച ഒരു ഒപ്പീനിയനാണ് പറഞ്ഞത്. ഇതൊക്കെ ജീവിതത്തിൽ കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാകുന്ന രീതിയിൽ. പടം അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല, കുറച്ചൊക്കെ പടത്തിനെ ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞു. അതായത് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അത്ര ഒരു മികച്ച ത്രില്ലിംഗ് കോമഡികളോ അല്ലെങ്കിൽ മികച്ച ത്രില്ലിംഗ് അവസരങ്ങളോ മുഹൂർത്തങ്ങളൊന്നും അല്ല ഈ മൂവിയിൽ ഉണ്ടായിരുന്നത്. ഒരു ആവറേജ് മൂവി തന്നെയാണ്, സത്യത്തിൽ ആവറേജ് മൂവി തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഇത്തരം തീമുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ മൂവി നിങ്ങൾ എന്തായാലും കാണേണ്ടതാണ്. എന്നാലും തികച്ചും മോശം മൂവി എന്ന് ഞാൻ പറയില്ല. ബട്ട് ഞാൻ ഒരിക്കലും ആരോടും പറയില്ല ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാന്നുള്ളത്. ഓൾറെഡി ഇതിൻ്റെ റേറ്റിംഗ് കിടക്കുന്നത് 6.6 ആണ് IMDbയിൽ കിടക്കുന്നത്. അപ്പം എനിക്ക് അതുപോലും കൊടുക്കാൻ തോന്നുന്നില്ല. ആവറേജ് ഒരു പടമാണ്, അത്ര ബോറിംഗും അല്ല, എന്നാൽ അത്ര അടിപൊളിയല്ല. എന്നാൽ ഒരു പുതിയ തീം എടുത്ത് അവർ കൊണ്ടുപോകുന്നത് ആ ഒരു ഇത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പം അത്തരം മികച്ച സിനിമകളെ ഞാൻ കാണുള്ളൂ, അല്ലെങ്കിൽ വെറൈറ്റി തീമുകളുള്ള സിനിമകളെ ഞാൻ കാണുള്ളൂ എന്നാണ് നിങ്ങളുടെ മൈൻഡെങ്കിൽ definitely you have to try that. ഇതൊരു 6.5 ഒക്കെ റേറ്റിംഗുകളാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റേറ്റിംഗ് എനിക്ക് കണ്ടെടുത്തോളം ഒരു 5 കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പടം വേണമെങ്കിൽ കുറച്ചും കൂടി ത്രില്ലിംഗ് ആക്കായിരുന്നു, കുറച്ചും കൂടിയൊക്കെ ഡിഫറെൻ്റ് ആക്കി എടുക്കായിരുന്നു ഈ ഡയറക്ടർ. എങ്കിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റ് തന്നെ ഒരുപാട് മാറിപ്പോയേനെ. ഇതാണ് എനിക്ക് ഈ ഒരു മൂവിയെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള മൂവിയാണ് ജാനകി വേഴ്സസ് സ്റ്റേറ്റ് എന്നുള്ള മൂവി. അപ്പോൾ ആ ഒരു മൂവി ഞാൻ ഇതുവരെ കണ്ടില്ല. ഞാൻ ഇനി അങ്ങോട്ട് ലൈവായിട്ട് പുതിയ പുതിയ ഇറങ്ങുന്ന മൂവികളൊക്കെ കണ്ട് റിവ്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഡെഫിനറ്റ്ലി അത് ഇന്ന് ട്രൈ ചെയ്യും കാണാനായിട്ട്. ഇന്ന് അങ്ങനെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനിത് റിവ്യൂ ഇടും. ബേസിക്കലി ഞാൻ നോക്കിയിടത്തോളം ചില സ്ഥലത്തൊക്കെ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്ന പോലെയും ചില സ്ഥലത്തൊക്കെ ആൾക്കാർ നല്ല ഒപ്പീനിയനാണ് ഈ മൂവിയെ പറ്റി പറയുന്നത്. അപ്പോൾ റിയാലിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ റിവ്യൂവേഴ്സ് കുറേ ആൾക്കാരൊക്കെ എന്താ ചെയ്യുന്നതെന്നൊരു പിടിയില്ല. കുറേ ആൾക്കാർ പറയുന്നുണ്ട് second half is very utterly boring and first half is good. ചില ആൾക്കാർ പറയുന്നുണ്ട് അതൊക്കെ വെറുതെ ഡീഗ്രേഡിങ് ചെയ്യുകയാണ്, എന്തൊക്കെയോ ചില പൊളിറ്റിക്സ് പുള്ളിയുടെ മേലിൽ കെട്ടിവെക്കുന്നതുകൊണ്ട് ചില ആൾക്കാർ പുള്ളിയുടെ പൊളിറ്റിക്സിനെ എന്താ പറയുക ഹെയ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ഞാൻ കേട്ടു. ഒന്ന് കണ്ട് നോക്കണം എന്നുണ്ട് എനിക്കത്. കണ്ട് നോക്കിയിട്ട് ഞാൻ ഇന്ന് കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് റിവ്യൂ നാളെ തന്നെ ചെയ്യും. Otherwise I am promising you next അടുത്ത ഏതൊരു പടമാണ് മലയാളത്തിൽ ഇറങ്ങി തുടങ്ങുന്നത് അതൊക്കെയും കണ്ടിട്ട് അതൊക്കെ ഞാൻ ഇനി പ്രോപ്പർലി എല്ലാവരും ചെയ്യുന്ന പോലെ പുതിയ സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിവ്യൂ ചെയ്ത് തരുന്നതാണ്. അതും സത്യസന്ധമായിട്ട് പൊളിറ്റിക്സോ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും നടനോടോ നടിയോടോ ചായ്വുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ അത് പറയാതെ എല്ലാവർക്കും ഒപ്പം നിന്നിട്ടൊരു പ്രേക്ഷകനായി നിന്നുകൊണ്ട് അത് കണ്ട് അതിനെപ്പറ്റി ഒപ്പീനിയൻ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇതും കൂടി പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൂവിയെ കുറിച്ചിട്ടൊക്കെ ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ ഡയറക്ടറിൻ്റെ പേരോ അല്ലെങ്കിൽ പ്രൊഡ്യൂസറിൻ്റെ പേരോ അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ പേരോ ഇപ്പോൾ അങ്ങനെ മെൻഷൻ ചെയ്യാറില്ല. അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും ചില സിനിമകളെ പറ്റി പറയുമ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇതിലും ഞാൻ അതിലുപോലെ തന്നെ സാധാരണ ഡയറക്ടറിൻ്റെ പേരും മ്യൂസിക് ഡയറക്ടറിൻ്റെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. ആരൊക്കെയാണെന്നുള്ളത് നിങ്ങളത് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. നിങ്ങളുടെ സജഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. So we will see in another video. So until good bye.